തിരൂർ M E S central സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പാഠ്യേതര പ്രവർത്തനം വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രഖ്യാപനം നടന്നു. എം ഇ എസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എം ഇ എസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ നിർവഹിച്ചു.
ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് കൊല്ലം മുന്നേ തിരൂർ സ്കൂളിൽ ഞാൻ വന്നിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഈ ബോർഡിൽ പേര് കാണുന്ന പോലെ എല്ലാ സബ്ജക്റ്റിലും എ വൺ നേടിയ ഒരു വിദ്യാർത്ഥിയായിട്ട് ഇവിടെ അല്ല പഠിച്ചത്. പഠിച്ച എറണാകുളത്ത് നമ്മൾ പറയുമല്ലോ, ഒരു പഞ്ചനക്ഷത്ര സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഇതുപോലെ അവിടുത്തെ സ്കൂൾ കൗൺസിലിലെ ഹെഡ് ബോയ് ആയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ സി ബി എസ് സിയിൽ എല്ലാ സബ്ജക്റ്റിലും എ വൺ നേടി. അല്ല, കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട്, വലിയ ഹാപ്പി കഥയൊന്നുമല്ല കേട്ടോ. ഞാനിതുപോലെ സ്റ്റേജിൽ വന്ന് നിൽക്കും, സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ മൂന്ന്, എൻ്റെ മുന്നിൽ മൂന്ന് എം ടി സീറ്റാണ് കാണുന്നത്. ആദ്യത്തെ മൂന്ന് സീറ്റിൽ ആരും ഇരുന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ വന്ന് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ഇതിനെക്കാട്ടും ഗ്ലാമറുണ്ട് എന്നെ കാണാൻ കിട്ടും കേട്ടോ. അന്ന് ഇരുപത് കൊല്ലം മുന്നേ അല്ലേ, താടിയൊന്നും നരച്ചിട്ടൊന്നുമില്ല, ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട്, ഒരു ഫുൾ കറുത്ത കളർ കുർത്തയൊക്കെ ഇട്ട്. അന്ന് സ്റ്റേജ് ആ ന്യൂ ബ്ലോക്കിലാണ് കേട്ടോ ആ സ്റ്റേജ് കെട്ടിയിരിക്കുന്ന, അപ്പുറത്തെ സൈഡില്ല. അപ്പോൾ അന്ന് എം ഇ എസിൻ്റെ ഇന്നത്തെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ പ്രസംഗമാണ്. സംസ്ഥാന പ്രസിഡൻറ്റ് എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ വാപ്പയും കൂടെയാണ്. അപ്പോൾ പിന്നെ സംസ്ഥാന പ്രസിഡൻറ്റ് ഡ്രൈവറായിട്ടാണ് ഞാൻ അന്ന് എൻ്റെ ജോലി. അപ്പോൾ ഞാൻ പരിപാടിയിൽ വരുന്നത് ഇത്രയും നേട്ടങ്ങളൊക്കെ നേടിയല്ലേ, അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാമെന്ന് തീരുമാനിച്ചു. ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞു. എൻ്റെ എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മെഡിസിന് ചേരണമെന്നുള്ള വലിയ ആഗ്രഹത്തിൽ ഇരിക്കുവാണ്. അപ്പോൾ എൻട്രൻസ് എക്സാം കഴിഞ്ഞു. പ്രസിഡൻറ്റ് ഇതുപോലെ പ്രസംഗിക്കുവാണ്. പ്രസിഡൻറ്റ് ഇങ്ങനെ പറഞ്ഞാ, എൻ്റെ മോൻ ഇരിക്കുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്, എൻ്റെ മോൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞുണ്ട്, അവൻ്റെ എൻട്രൻസ് മാർക്കും എൻ്റെ വീട്ടിലെ പിൻകോഡും ഒരേ ലെവലാണ്, മനസ്സിലായില്ലേ? ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് എൻ്റെ എൻട്രൻസ് റാങ്ക് എന്നാണ് പുള്ളി പറഞ്ഞത്. അന്ന് ഞാൻ ജീവിതത്തിലൊരു തീരുമാനമെടുത്തു, ഒരിക്കലും മുന്നിലിരിക്കാൻ പാടില്ല, ഏറ്റവും പിന്നിൽ പോയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ നമ്മുടെ മാനം കളയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇന്ന് ഇതേ സ്റ്റേജിലൂടെ നിൽക്കുമ്പോൾ എനിക്ക് വളരെ അഭിമാനത്തോടെ പറയാം, ഞാൻ എം ഇ എസ് മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഇൻ മെഡിസിനാണ്, അവിടുത്തെ I C U ചീഫാണ്.
കലാപരിപാടികളോടെയാണ് പ്രഖ്യാപനത്തിന് തുടക്കമായത്.
തദ്ധീം ധീം തദ്ധീം കടകടതും താം താം തദ്ധീം ധീം തദ്ധീം ധീം തദ്ധീം കടകടതും താം താം തദ്ധീ ഗിണ്ണത്തും ധീ ഗിണ്ണത്തും ധീ ഗിണ്ണത്തും താം.
सन्ततमहं कुञ्जरमुखं शङ्करसुतं तमिह श्रीविघ्नराजं भजे. माधव राग नी रघुनाथा, माधव నీ Raghunatha.
School principal V P Madhusoodanan സ്വാഗതം പറഞ്ഞു. M E S central school chairman advocate Hussain Koyathangal അധ്യക്ഷനായി. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു.
ബോർഡ് എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞോ, അവസാനത്തെ ഒരാഴ്ചയോ ഒരു മാസമോ ഒന്നും പഠിക്കുന്നത് കൊണ്ട് കിട്ടുന്ന വിജയങ്ങളല്ല. ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ കൃത്യമായ അച്ചടക്കത്തോടുകൂടി, കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി ഓരോ വിഷയങ്ങളിലും കൃത്യമായ അടിത്തറ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയും, പ്രത്യേകിച്ചും പത്താം ക്ലാസ്, പ്ലസ് ടു പോലെയുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളിൽ ആ മുഴുവൻ വർഷവും പഠനത്തിലും റിവിഷനിലും ഒക്കെ നിങ്ങൾ നൽകിയ കൃത്യമായ ശ്രദ്ധ, മറ്റ് പല സന്തോഷങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ എടുത്ത ആ ഒരു എഫേർട്ടിൻ്റെ ഫലം തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
സ്കൂളിലെ ഉന്നത വിജയികളായ കൃഷ്ണേന്ദു, ഫിറാസ് മുത്താനിക്കാട്ട്, ദിയ രവി, സഫിൻ വി ഫാസിൽ തുടങ്ങിയവരെ ഗോൾഡ് മെഡൽ നൽകി ആദരിച്ചു. Head boy, head girl, house ക്യാപ്റ്റന്മാർ തുടങ്ങിയവരുടെ സ്ഥാനാരോഹണവും നടന്നു. ശാസ്ത്ര വിഷയത്തിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആനി മെമ്മോറിയൽ അവാർഡ് ഫിറാസ് മുത്താനിക്കാട്ടിനും കൊമേഴ്സ് വിഷയത്തിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള മനോജ് മെമ്മോറിയൽ അവാർഡ് ദിയ രവിക്കും സമ്മാനിച്ചു. മാത്സ് വിഷയത്തിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ബെന്യാമിൻ മെമ്മോറിയൽ അവാർഡ് സൂര്യനാരായണനും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്കൂൾ മാസിക ദി വെഞ്ചറിൻ്റെ പ്രകാശനവും നടന്നു. എം ഇ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷാഫി ഹാജി, M E S school secretary Salam P Lillis തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ M E S central school treasurer K Abdul Jaleel, vice chairman P A Rasheed, joint secretary Najimuddin Kallingal, M E S central school മുൻ ചെയർമാൻമാരായ A Moideenkutty, Anwar Sadath Kalliyath, M E S Tirur taluk committee secretary Abdul Khader Sharif, Tirur unit അധ്യക്ഷൻ K Abdul Khader, Tirur unit secretary K K Abdul Razak, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.